നിങ്ങൾ ആ ചർച്ചയിൽ ഒരുപക്ഷെ നിങ്ങൾക്കൊരു വിജയം നേടാനാകുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
പക്ഷെ അതും പരാജയമായിരുന്നു.
പരാജയം എന്ന് പറയാൻ അതുമായിട്ട് യാതൊരു ബന്ധപ്പെട്ട വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്തില്ല. അങ്ങനെയാണ് എനിക്ക് പോകാൻ സമയമായി എന്ന് മന്ത്രി പറയുന്നത്. ആ
പക്ഷെ മന്ത്രി പറഞ്ഞത് നിങ്ങൾ അവർ പറയുന്ന കാര്യങ്ങളോടൊന്നും ചേർന്ന് നിൽക്കാൻ തയ്യാറായിരുന്നില്ല എന്നാണ് അവർ മാധ്യമപ്രവർത്തകരോട് പിന്നീട് പറഞ്ഞത്.
അതെ, അത് അവിടെയാ ഞങ്ങൾ പറയുന്നത്, ഇതെന്താണ് മന്ത്രി ഇങ്ങനെ ചോദിക്കുന്നത്? മന്ത്രി പറയുന്ന കള്ളമാണോ എന്ന് ഞങ്ങൾ ചോദിക്കാൻ നിർബന്ധിതമാകുവാണ് അവിടെ. മന്ത്രി നമ്മളോട് നിങ്ങളുടെ ഈ ഡിമാൻഡ് ഞങ്ങൾക്ക് അംഗീകരിക്കും, അനുഭാവപൂർവ്വം ഞങ്ങൾ പരിഗണിക്കാം, ശരി, ഏത് തരത്തിൽ പരിഗണിക്കും അത് പറയുന്നില്ല. അനുഭാവപൂർണ്ണമാണ്, ആശമാർക്കൊപ്പമാണെന്ന് മന്ത്രി പറയുന്നുണ്ട്. ആ പ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് മന്ത്രി. പക്ഷേ നിങ്ങളുടെ ഡിമാൻഡ് ഞങ്ങൾ ഇത്ര ഭാഗികമായി അംഗീകരിക്കാം, അല്ലെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഞങ്ങൾ അംഗീകരിക്കാം, അങ്ങനെ ഒരു വാക്ക് അവരിൽ നിന്ന് വരുന്നില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ പ്രതീക്ഷിക്കോ പ്രതീക്ഷയോടെ അല്ലേ ഞങ്ങൾക്ക് പോകാൻ പറ്റൂ? തിരിച്ച് നിരാശരായിട്ട് മടങ്ങി വരിക ചെയ്യേണ്ടത്.